അപ്പോൾ നമ്മുടെ എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ?
ആഘോഷത്തിനിടയ്ക്ക് ഒരു കാര്യം കൂടി ഓർമ്മ വേണം.
+1 plus ടുവിലെ ബേസ് എന്ന് പറയുന്നത് Plus Two കഴിഞ്ഞുള്ള ഹയർ സ്റ്റഡീസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
+1ലെ പോലെ തന്നെ Plus Two നമുക്ക് അടിപൊളിയായി പഠിക്കണ്ടേ?
സോ നമ്മുടെ ഇടയിൽ ഒരു കോംപ്രമൈസും വേണ്ട.
Plus ടുവിൽ കുറേ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.
അപ്പോൾ എക്സാം ആകുമ്പോൾ പഠിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങാം എന്നുള്ള ആലോചന ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക.
അപ്പോൾ ആരും മറക്കണ്ട, നമ്മൾ മെയ് പതിമൂന്നാം തീയതി നമ്മുടെ Plus Two class start ചെയ്യാണ്.
നിങ്ങളും ക്ലാസ് ഉഷാറായിട്ട് അറ്റൻഡ് ചെയ്യുക.
ഇപ്പോൾ മാത്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ പൊതുവെ ആളുകൾ ടഫ് എന്ന് പറയുന്ന ഇന്റഗ്രേഷൻ, ഡിഫറൻഷിയേഷൻ പോലെയുള്ള ടോപ്പിക്കൊക്കെ നമുക്ക് Plus ടുവിലാണ് പഠിക്കാനുള്ളത്.
നിങ്ങളുടെ എല്ലാ ഡൗട്ട്സുകളും ലൈവിൽ തന്നെ ക്ലിയർ ചെയ്ത് നമുക്ക് മുന്നോട്ടേക്ക് പോവാം.
അപ്പോൾ ഇനി റിസൾട്ടിൻ്റെ കാര്യത്തിൽ അതേപോലെ തന്നെ നമ്മുടെ Lakshya School Plus ടീമിൻ്റെ ക്ലാസ്സൊക്കെ അടിപൊളിയാണെന്ന് കുറേ ആൾക്കാർ അങ്ങോട്ട് പറഞ്ഞു.
ഒരു ടെൻഷനും വേണ്ട.
പഴയ പോലെ തന്നെ അതേ എനർജിയോട് കൂടി നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളോടൊപ്പം കട്ടൊക്കെ ഉണ്ടാവല്ലോ.
See you in class.